So guys, Bigg Boss Malayalam Season 6 live അപ്ഡേറ്റിലേക്ക് പോകാം. പ്രേക്ഷകരെല്ലാം ഇത്രയും സമയം കാത്തിരിക്കുകയായിരുന്നു സിജോ റോക്കി വിഷയത്തിൽ bigg boss എന്ത് തീരുമാനമെടുത്തുവെന്നറിയാൻ. നമ്മളെല്ലാം പ്രതീക്ഷിച്ചത് തന്നെയാണ് നടന്നിരിക്കുന്നതും. Bigg boss ഒഫീഷ്യലി തന്നെ മറ്റ് കണ്ടസ്റ്റൻസിനെ എല്ലാം ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തിയാണ് അറിയിച്ചിരിക്കുന്നത് bigg boss സീസൺ 6-ൽ നിന്നും റോക്കിയെ റിമൂവ് ചെയ്തിരിക്കുന്നുവെന്ന്. നമ്മൾ പ്രേക്ഷകരൊക്കെ പ്രതീക്ഷിച്ചത് തന്നെയാണ് റോക്കിക്ക് കാര്യമായ കൺസിഡറേഷൻ ഒന്നും ഈ ഒരു വിഷയത്തിൽ ലഭിക്കാൻ പോകുന്നില്ല എന്നത്. കാരണം അതുപോലെ ഗുരുതരമായ ഒരു പ്രവൃത്തിയാണ് റോക്കിയിൽ നിന്നും ഉണ്ടായത്. ശരിയാണ്, റോക്കി ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ്. അത്യാവശ്യം എല്ലാം വെട്ടിത്തുറന്ന് പറയാനും ആവശ്യമുള്ളിടത്ത് എതിർത്ത് നിൽക്കാനും കപ്പാസിറ്റിയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ബട്ട് സെൽഫ് കൺട്രോൾ ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും? പ്രേക്ഷകരാണെങ്കിൽ പോലും റോക്കിയെ ഇജക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും റോക്കിയെ പോലെ ഒരാൾ സീസൺ 6-ൽ നിന്നും പോയാൽ മൊത്തം ഒരു ശോകം അവസ്ഥയായിരിക്കും കാര്യങ്ങൾ. അതുപോലെ റോക്കി എത്ര മോശമായ രീതിയിൽ bigg boss ഹൗസിൽ മറ്റ് കണ്ടസ്റ്റൻസിനോട് പെരുമാറിയെങ്കിലും അയാളുടെ സൈഡിലും ന്യായമുണ്ടെന്ന് പറയാൻ നിരവധി കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ഫിസിക്കൽ അസാൾട്ടിലാണ് റോക്കി പുറത്തേക്ക് പോകുന്നതെങ്കിൽ പോലും ഒട്ടുമിക്ക കണ്ടസ്റ്റൻസിനും റോക്കി പോകണ്ടെന്നായിരുന്നു. അതുപോലെ സിജോയും തനിക്ക് കംപ്ലൈന്റ് ഒന്നുമില്ല, രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുണ്ടായ ഒരു വഴക്ക് മാത്രമാണിത്, അതിനാൽ ആ ഒരു രീതിയിൽ കണ്ടാൽ മതിയെന്നും റിക്വസ്റ്റ് ചെയ്തിരുന്നു ബിഗ് ബോസിന്റെ അടുത്ത്. ബട്ട് ഇങ്ങനെ ഒരു ഡയറക്റ്റ് അറ്റാക്ക് നടന്നതുകൊണ്ട് തന്നെ സിജോയുടെ അഭിപ്രായത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ലായിരുന്നു. Bigg boss തന്നെ കൂടുതൽ ചർച്ചകളൊന്നുമില്ലാതെ തീരുമാനമെടുക്കുകയായിരുന്നു. So Bigg Boss Malayalam season 6-ൽ നിന്നും മികച്ചൊരു സ്ട്രോങ് കണ്ടസ്റ്റന്റായ റോക്കി സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് പുറത്തായിരിക്കുകയാണ്.